ഭക്തജനങ്ങളെ, നീണ്ട ഒരു അഞ്ചു മാസത്തെ പ്രവർത്തനത്തിൻ്റെ ഫലമായിക്കൊണ്ട് കൊയോളി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ് എട്ടാമത് ഭാഗവത സപ്താഹം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാം എന്ന് പറഞ്ഞത് നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞിട്ട് സിനിമാ സംവി സംഗീത സംവിധായകനായ ഹരിപ്പാട് കെ പി എൻ പിള്ള സാറായിരുന്നു. അദ്ദേഹത്തിന് സുഖമില്ലാതെ വന്നതുകൊണ്ട് വരാൻ പറ്റില്ലെന്ന് അറിയിക്കുകയും അതിൻ്റെ പേരിൽ നമ്മൾ ഉദ്ഘാടനത്തിന് ആൾ മാറ്റിയിരിക്കുകയാണ്. ഈ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യുന്നത് ഈ ദേവനന്ദ കോവൂരാണ്, ശിവനന്ദ കോവൂരാണ്. അദ്ദേഹം ഏഴാം വയസ്സിൽ ഭാഗവതം മനഃപ്പാഠമാക്കിയ കുട്ടിയാണ്. ആ പുണ്യജന്മത്തിന് ഞാൻ ആദ്യമായി സ്വാഗതം പറയുന്നു. ഈ പരിപാടിയിലെ ഭദ്രദീപം തെളിയിക്കുന്നത് ക്ഷേത്രം മേൽശാന്തി മേത്രം ക്ഷേത്രം തന്ത്രി മഹേന്ദ്ര ശങ്കർ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം പറയുന്നു. നമ്മുടെ ഈ പരിപാടിയിൽ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ തോട്ടം നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന് ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം പറയുന്നു. സഹ ആചാര്യൻ കൃഷ്ണകുമാർ നമ്പൂതിരിപ്പാടും പിന്നെ അരീക്കര വാസുദേവൻ നമ്പൂതിരി ഞാൻ സ്വാഗതം പറയുന്നു. ഈ പരിപാടിയിൽ പ്രാർത്ഥന ചെല്ലുന്നത് അക്ഷര സുനിൽകുമാറാണ്. അദ്ദേഹം അവർക്കും ഞാൻ സ്വാഗതം പറയുന്നു. ഈ പരിപാടിയിൽ ആശംസാ പ്രസംഗം അർപ്പിക്കുന്നത് പത്തൊമ്പതാം വാർഡിൻ്റെ വാർഡ് മെമ്പർ യു കെ റീനാണ്. അദ്ദേഹം ഇപ്പോൾ ഇവിടെ എത്തും. അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം പറയുന്നു. മറ്റൊരു ആശങ്ക ആശംസാ പ്രസംഗ പ്രാസംഗികൻ രഘുവീർ ബിലാത്തികുളം, അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം പറയുന്നു. ഈ വേദിയിലിരിക്കുന്ന ഇതിൻ്റെ ചെയർമാൻ അരീക്കര മുരളി, അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം പറയുന്നു. ക്ഷേത്ര കമ്മിറ്റി ഖജാൻജി കരിക്കുഴി കൃഷ്ണേട്ടന് ഞാൻ ഈ പരിപാടിയിൽ സ്വാഗതം പറയുന്നു. ഈ സപ്താഹ കമ്മിറ്റിയുടെ രക്ഷാധികാരികൾ പുതുക്കുടി ബാലകൃഷ്ണേട്ടൻ, കളത്തിൽ രവിയേട്ടൻ, അവർക്കും ഞാൻ സ്വാഗതം പറയുന്നു. സജിലാൽ സോപാനത്തിന് ഞാൻ സ്വാഗതം പറയുന്നു.
പ്രസിഡന്റാണ് ഈ പരിപാടി അധ്യക്ഷം വഹിക്കുന്നത്. ഈ പരിപാടിയിൽ ഇവിടെ ഇരിക്കുന്ന ക്ഷേത്രം സെക്രട്ടറി സുരേഷ് അടക്കാപ്പുറയ്ക്ക് ഞാൻ സ്വാഗതം പറയുന്നു. നിർമ്മാണ കമ്മിറ്റി കൺവീനർ മോഹനൻ നടിച്ചാലിനും ഞാൻ സ്വാഗതം പറയുന്നു. ഈ പരിപാടി അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി ക്ഷേത്രം പ്രസിഡന്റ് വാസുദേവനെ ഞാൻ ഈ പരിപാടി സ്വാഗതം ചെയ്തു.